നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കോവിഡ് രൂക്ഷമാകുകയും omicrone വ്യാപനം ശക്തമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനത്തെത്തുന്ന എല്ലാ യാത്രക്കാർക്കും 7 ദിവസം നിർബന്ധിത ഹോം quarentine ഏർപ്പെടുത്തുമെന്ന് kerala സർക്കാർ അറിയിച്ചിരുന്നു. കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു നിബന്ധനയ്ക്ക് kerala തയ്യാറായത്. 7 ദിവസം നിർബന്ധിത ഹോം quarentine എന്നത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. അതായത് ഇന്നു മുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന എല്ലാ പ്രവാസികളും 7 ദിവസം നിർബന്ധിത ഹോം ക്വാറന്റൈനിൽ കഴിയണം. മാത്രമല്ല, 7 ദിവസം നിർബന്ധിത ഹോം quarentine കഴിഞ്ഞ് 8-ാം ദിവസം RT-PCR പരിശോധന നടത്തണം. അതേസമയം ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് നേരത്തെ സ്വയം നിരീക്ഷണമാണ് അനുവദിച്ചിരുന്നത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവരിൽ കൂടുതൽ പേർക്ക് omicrone സ്ഥിരീകരിച്ചതിനാൽ അവർക്കും ഹോം quarentine വേണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരം ഹോം quarentine വ്യവസ്ഥകൾ കർശനമാക്കാൻ kerala സജ്ജമായി കഴിഞ്ഞു. airport ഇലെത്തുന്ന യാത്രക്കാരെ ഹൈറിസ്ക്, ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവർ എന്നിങ്ങനെ വേർതിരിച്ചാണ് RT-PCR പരിശോധന നടത്തുന്നത്. ഹൈറിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്ന എല്ലാവർക്കും RT-PCR പരിശോധന നടത്തും. നെഗറ്റീവായാൽ 7 ദിവസം ഹോം ക്വാറന്റൈനും 8-ാമത്തെ ദിവസം RT-PCR പരിശോധനയും നടത്തണം. നെഗറ്റീവായാൽ വീണ്ടും 7 ദിവസം സ്വയം നിരീക്ഷണത്തിൽ തുടരണം. കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്ക് അയക്കുന്നതാണ്. ഇവരെ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സ നൽകുകയും ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡിസ്ചാർജ് ചെയ്യുന്നതുമാണ്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവരിൽ 2% പേരുടെ സാമ്പിളുകൾ റാൻഡം പരിശോധന നടത്താനാണ് കേന്ദ്ര മാർഗനിർദ്ദേശം. എന്നാൽ സംസ്ഥാനത്ത് 20% പേരുടെ സാമ്പിളുകൾ റാൻഡം പരിശോധന നടത്തുന്നതാണ്. നെഗറ്റീവ് ആകുന്നവർ 7 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. 8-ാമത്തെ ദിവസം RT-PCR പരിശോധന നടത്തും. നെഗറ്റീവായാൽ ഇവരും വീണ്ടും 7 ദിവസം സ്വയം നിരീക്ഷണത്തിൽ കഴിയണം. പോസിറ്റീവ് ആകുന്നവരുടെ സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്ക് അയക്കും. ഇവർക്ക് സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സ നൽകുന്നു. quarentine സമയത്തോ സ്വയം നിരീക്ഷണ സമയത്തോ ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടായാലോ കോവിഡ് പോസിറ്റീവ് ആയാലോ ആവർത്തിച്ചുള്ള പരിശോധന നടത്തും. എന്തായാലും കോവിഡിന്റെ പുതിയ വകഭേദത്തിന്റെ കടന്നുവരവ് പ്രവാസികൾക്കാകെ വിനയായിരിക്കുകയാണ്. അധികം അവധിയില്ലാതെ അടിയന്തരമായി നാട്ടിലെത്തിയാലും പ്രവാസികൾക്ക് 7 ദിവസം quarentine പൂർത്തിയാക്കണം. kerala ത്തിന്റെ പുതിയ നിബന്ധന ഇന്നു മുതൽ നടപ്പാക്കുമ്പോൾ kerala ത്തിലേക്ക് എത്തുന്ന പ്രവാസികളുടെ എണ്ണം ഗണ്യമായി കുറയാനും സാധ്യതയുണ്ട്. മിക്ക പ്രവാസികളും യാത്ര നീട്ടിവെക്കാനാണ് സാധ്യത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.